മാടവം മഠം ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര തെറുപ്പൻ ആനയാണ്. കണ്ടാൽ രണ്ട് ഈ പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് കൊച്ചാന അറിയോ?
ചിറക്കര മണികണ്ഠൻ, ഇപ്പം ചിറക്കര മണികണ്ഠൻ
ഇപ്പം ചിറയ്ക്ക് മണികണ്ഠൻ, ആ അതേ സൈസാണ് ആന മാടവം മഠം ഉണ്ണികൃഷ്ണൻ. വെള്ളത്തിൽ രാവിലെ പിണങ്ങാൻ തുടങ്ങിയാൽ നീറ് പോലെ നിന്ന് കുത്തുവാന. പക്ഷേ ഈ ആന എനിക്ക് കണ്ടീഷനായിരുന്നു. കക്കി ഡാമിൻ്റെ പണിക്കൊക്കെ ഞാനാണ് ഈ ആനയും കൊണ്ട് പോകുന്നത്.
പോകുന്നത്.
കക്കി ഡാമിൽ കക്കിലെ പണി കഴിഞ്ഞ് അച്ചൻകോവിൽ, കല്ലാറുവാലി, പിന്നെ ചെങ്കോട്ട, ഇവിടൊക്കെ ഈ ആനയും കൊണ്ട് ഞാനായിരുന്നു. ഈ കോഴഞ്ചേരിയിൽ മറ്റം പ്രദേശ് ഗോപാലൻ നായർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾക്ക് മൂന്നാല് ആനയുണ്ടായിരുന്നു. അതിലൊരാനയെ ഞാൻ കയറി. കയറിയത് പുതുശ്ശേരി മലക്കാരനൊരു രാഘവൻ നായർ, ഞാനും ഞങ്ങൾ ഞങ്ങളെ കമ്പനിക്കാരാണ്. ഞങ്ങൾ രണ്ടും കൂടാണ് അതിനെ കയറിക്കൊണ്ടിരുന്നത്, ഈ ഗോപാലൻ നായരുടെ ആന. ആ കയറിക്കൊണ്ടിരുന്നത് മണിയാറ് വെച്ച് ഈ ആന പനി വന്ന് വിറച്ച് വീണു. ഈ കട്ടച്ചിറ മണി മണിയാററിയോ? വടശ്ശേരിക്കരയിൽ നിന്ന് അങ്ങോട്ടില്ല, കിഴക്കോട്ട് ചെല്ലുന്ന മണിയാറ്, മണിയാറ്റിൽ കട്ടച്ചിറയ്ക്ക് പോകുന്നൊരു തടിപ്പാലമുണ്ട്.
വടശ്ശേരിക്കരയിൽ നിന്ന് നേരെ കിഴക്കോട്ട് കയറി ചെന്നിട്ട് മണിയാറ്.
ആ പാലത്തെ വന്ന് വിറച്ചാന കുഴി വീണു. പക്ഷേ ആനയ്ക്ക് പനിയായിട്ടാണ് വീണത്. അപ്പോഴത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആളൊക്കെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങളുടെ ആരുടെയും കുഴപ്പമൊന്നുമല്ല, ആന വിറച്ച് വന്ന് വീണതാണ്. അങ്ങനെ ആ കേസ് അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഞാൻ അതിൽ നിന്ന് മാറി. പിന്നെ ഞാൻ പോകുന്നത് ചെപ്ര കൃഷ്ണപിള്ളയുടെ ഒരു ആനയുണ്ട് കൊട്ടാരക്കര. ചെ ആ അതൊക്കെ നാടൻ ആനകളാണ്.
പഴയ ആന, ഇപ്പോഴത്തെ കണവാന.
ഈ കയറിയ ആനകളെല്ലാം കേരളത്തിലെ ആനകളാണ്. ഈ മാടവമടവാന എന്ന് പറയുന്ന കോടനാട് കൂട്ടിലെ ആനയാണ്. അത് പുലി കടിച്ചൊരു പാട് ഇതിൻ്റെ കാലയിലുണ്ട്. ചെറുപ്പത്തിൽ പുലി കയറി പിടിച്ച ഒരു പാടുണ്ട്. ആ പാട് വ്രണം കരിഞ്ഞ് കരിഞ്ഞ് കഴിഞ്ഞ് ഇത്രയും ഇങ്ങനെ മുറിച്ച് കിടക്കുമായിരുന്നു മാടവമടവാന. അതിനെ കണ്ടാൽ ആരും ഒന്ന് നോക്കും.